വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് നിക്ഷേപകർക്ക് ലഭിക്കാനുള്ള 45 കോടി രൂപ മടക്കി കിട്ടുവാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് KPCC secretary advocate AB Kuriakose ആവശ്യപ്പെട്ടു. നിക്ഷേപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് നടത്തിയ പിച്ചച്ചട്ടിയും എടുത്ത് നടത്തിയ നിശബ്ദ ജാഥയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നിക്ഷേപകർക്ക് പണം മടക്കി നൽകാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് എബി കുര്യാക്കോസ് പറഞ്ഞു.
ഗാന്ധി നമുക്ക് കാട്ടിത്തന്ന ഉജ്ജ്വലമായ സമരപാതയിലൂടെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ വന്നുകൂടിയിരിക്കുന്ന ആളുകൾ ഈ സമൂഹത്തിലെ ഏറ്റവും അമൂല്യമായ വ്യക്തിത്വങ്ങളാണ്. എന്തുകൊണ്ടാണ് അവർക്ക് അമൂല്യത? അവർ ഈ നാട്ടിലെ നിയമമനുസരിച്ചവരാണ്. അവർ ജീവിതത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവരാണ്. ഈ നാടിനെ സ്നേഹിച്ചവരാണ്. ഈ രാജ്യത്തെ ഭരണഘടനയും നിയമങ്ങളും അനുസരിച്ച് വിശ്വാസപൂർവ്വം ഈ നാട്ടിൽ ജീവിച്ചവരാണ്.
വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് നിക്ഷേപകർക്ക് ലഭിക്കുവാനുള്ള 45 കോടി രൂപ മടക്കി കിട്ടുവാൻ സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് KPCC secretary advocate AB Kuriakose ആവശ്യപ്പെട്ടത്. പ്രായമേറെ ചെന്നവരും മരുന്ന് വാങ്ങുവാൻ നിവൃത്തിയില്ലാത്തവരും മക്കളുടെ വിവാഹം നടത്തേണ്ടവരും ഈ കൂട്ടത്തിൽപ്പെടുന്നു. ഒരു മനുഷ്യാവകാശ പ്രശ്നമായി കണ്ടുകൊണ്ട് സർക്കാർ ഈ പ്രശ്നത്തിൽ ഇടപെടണം. തട്ടിപ്പിന് നേതൃത്വം നൽകിയവർക്കെതിരെ ഇന്നുവരെയും കേസെടുത്തിട്ടില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. നിക്ഷേപക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ചെങ്ങന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിലേക്ക് പിച്ചച്ചട്ടിയുമെടുത്ത് നടത്തിയ നിശബ്ദ ജാഥയും സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിക്ഷേപക കൂട്ടായ്മ സമിതി ചെയർമാൻ കെ.ബി. യശോധരൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, സുനിൽ കോമ്പ്രയാറ്റ്, സജീവ്, ഡോക്ടർ സൈലൻസ്, രാധാകൃഷ്ണപിള്ള, രാജ്നാഥ് വിൽസൺ, എൻ.വി. വർഗീസ്, ഉണ്ണികൃഷ്ണപിള്ള, പി.ഡി. വാസുദേവൻ തുടങ്ങിയവർ പങ്കെടുത്തു. ബഥേൽ ജംഗ്ഷനിൽ പൊതുസമ്മേളനത്തിനു ശേഷം വായ്മൂടിക്കെട്ടി പിച്ചച്ചട്ടിയുമായിട്ടാണ് സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയത്. സ്ത്രീകളടക്കം ധാരാളം മുതിർന്ന പൗരന്മാരും ജാഥയിൽ പങ്കെടുത്തു. News bureau, Chengannur.